Hi friends, ഞാൻ മജീദ് മുത്തെടുത്ത്. ഇന്ന് ബെഡ്റൂം ടിപ്സാണ്. ഭാര്യ ഭർത്തൃജീവിതം ഊഷ്മളമാക്കാൻ, ദാമ്പത്യബന്ധം നിസ്തുലവും നിർമ്മലവുമായി നിലനിർത്തിക്കൊണ്ടു പോകുവാൻ ഈ നാല് ടിപ്സുകൾ നിങ്ങൾക്ക് ബെഡ്റൂമിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഒന്ന്, ബെഡ്റൂമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പ്രസാദാത്മകമായ ഒരു മുഖഭാവം സൂക്ഷിക്കുക. ഇളം ചിരി, സൗമ്യഭാവം പരസ്പരം ആകർഷണീയമായി തോന്നും. രണ്ട്, രണ്ടുപേരും അരമണിക്കൂറെങ്കിലും പരസ്പരം സംസാരിക്കുക. ഈ സമയത്ത് കുറ്റപ്പെടുത്തിക്കൊണ്ടോ വിമർശിച്ചുകൊണ്ടോ അന്യോന്യം പരാതിപ്പെട്ടുകൊണ്ടോ സംസാരിക്കാൻ ഇടയാകരുത്. രണ്ടുപേരും ഒന്നിച്ചു ചേർന്ന ശേഷമുണ്ടായ പുരോഗതി, അഭിവൃദ്ധി തുടങ്ങിയവ തുടങ്ങിയവ സംസാരിക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സംസാരത്തിലൂടെ സ്പർശനത്തിലൂടെ മനസ്സിൽ രൂപപ്പെടേണ്ടതാണ് സ്നേഹമെന്ന ഭാവം. മൂന്ന്, പണത്തിന്റെ ആവശ്യകതയോ ഇടപാടുകളോ സാമ്പത്തിക സ്ഥിതിയോ ബെഡ്റൂമിൽ വെച്ച് ചർച്ച ചെയ്യാതിരിക്കുക. നാല്, ഒരു ദിവസം കൂടി ഒരുമിച്ച് കഴിയാൻ സാധിച്ചതിൽ അന്യോന്യം നന്ദി രേഖപ്പെടുത്തുക. Thank you, thank you very much.